Welcome to Rhythm of Learning. ഇന്ത്യയുടെ അടിസ്ഥാന വസ്തുതകൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ സിമ്പിൾസ് ആണ്, ദേശീയ പ്രതീകങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. കേരളത്തിന്റെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് ഒന്ന് രണ്ട് കാര്യം പറയാനുള്ളത്. തിങ്കളാഴ്ച കറണ്ട് അഫയർ ഇതുവരെയുള്ള കറണ്ട് അഫയേഴ്സിന്റെ ഒരു എക്സാം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഒരു ജില്ലയുടെ ക്ലാസ്സും ഒരു നവോത്ഥാന നായകന്റെ ക്ലാസ്സും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഭംഗിയായിട്ട് നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോവുക. വേറെ ഒന്നും ഞാൻ ടെലഗ്രാം ചാനലിൽ ആവശ്യമില്ലാണ്ട് നിങ്ങൾക്ക് കുറേയധികം കാര്യങ്ങൾ, കുറെ വീഡിയോസും അങ്ങനെയൊന്നും ഇടുന്നില്ല. ഡെയിലി മൂന്ന് വീഡിയോസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ഇടുന്നുണ്ടല്ലോ, അത് നിങ്ങൾ പഠിക്കുക. പ്ലസ് ടെലഗ്രാം ചാനൽ ഓരോ ദിവസവും നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ അതിലിടുന്നുള്ളൂ. ഇനി മാത്സ് ഒക്കെ എടുത്തു തുടങ്ങുമ്പോൾ മാത്സ് രണ്ട് ക്ലാസ് എടുത്തു, അതോട് അതിന്റെ നോട്ട്സും കാര്യങ്ങളൊക്കെ ഇടാം. അത്രയും കാര്യങ്ങൾ മാത്രമാണ്. കുറേയധികം നിങ്ങൾക്ക് ലോഡ് തന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റാത്ത രീതിയിലൊന്നും ആക്കണില്ല. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ആദ്യം നമ്മൾ പഠിക്കുന്നത് ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണെന്നാണ്. അല്ല, അറിയാം അല്ലെ മക്കളെ, നമ്മുടെ ദേശീയ പക്ഷി മയിലാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിലായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. അറുപത്തി മൂന്ന് മുതലാണ് പക്ഷി ദേശീയ പക്ഷി മയിലായിട്ട് പ്രഖ്യാപിക്കുന്നത്. മയിലിന്റെ ശാസ്ത്രീയ നാമം ഒന്ന് പഠിച്ചു വെച്ചോളോ, പാവോ ക്രിസ്റ്റാറ്റസ് എന്നാണ്. എന്താണ്? പാവോ ക്രിസ്റ്റാറ്റസ് എന്നാണ് മയിലിന്റെ ശാസ്ത്രീയ നാമം. ക്ലിയർ ആയോ? ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിലാണ്. മയില് ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി മാറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നാണ്. മയിലിന്റെ ശാസ്ത്രീയ നാമം എന്ന് വിളിക്കുന്നത് എന്താണ്? പാവോ ക്രിസ്റ്റാറ്റസ് ആണ്. ഇനി നമ്മുടെ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ഏതാണ് നമ്മുടെ ദേശീയ മൃഗം? നമ്മുടെ ദേശീയ മൃഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നിങ്ങൾ ഇങ്ങനെ പറയണം, റോയൽ ബംഗാൾ ടൈഗർ ആണ്. അപ്പൊ റോയൽ ബംഗാൾ ടൈഗറിനെയാണ് ഇന്ത്യയുടെ ദേശീയ മൃഗം എന്ന് വിളിക്കുന്നത്. റോയൽ ബംഗാൾ ടൈഗർ ആണ് ഇന്ത്യയുടെ ദേശീയ മൃഗം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതലാണ് റോയൽ ബംഗാൾ ടൈഗർ ഇന്ത്യയുടെ ദേശീയ മൃഗമായി മാറിയത്. ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് വിളിക്കുന്നത് എന്താണ്? ശാസ്ത്രീയ നാമം പാന്തര ടൈഗ്രിസ് ആണ്. റോയൽ ബംഗാൾ ടൈഗറിന്റെ ശാസ്ത്രീയ നാമം എന്താണ് എന്ന് പഠിക്കണം. എന്താണെന്നറിയോ നിങ്ങൾക്ക്? പാന്തര ടൈഗ്രിസ്. പാന്തര ടൈഗ്രിസ് എന്ന് പറയുന്നതാണ് റോയൽ ബംഗാൾ ടൈഗറിന്റെ ശാസ്ത്രീയ നാമം. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് വരെ സിംഹമായിരുന്നു നമ്മുടെ എന്തെന്ന് പറയുന്നത് മൃഗം. ആ സിംഹത്തിന്റെ ഔദ്യോഗിക മൃഗം സിംഹമായിരുന്നു. സിംഹത്തിന്റെ ശാസ്ത്രീയ നാമം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാന്തര ലിയോ എന്നാണ് പറയാ. അപ്പൊ പാന്തര ലിയോ എന്ന് പറയുന്നതാണ് സിംഹത്തിന്റെ ശാസ്ത്രീയ നാമം എന്ന് പഠിച്ചു വെക്കുക.
ഇനി ഇന്ത്യയില് പ്രോജക്ട് ടൈഗർ ആരംഭിച്ച വർഷം എന്നാണെന്ന് ഓർത്തു വെക്കണം. പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഇന്ത്യയിൽ പ്രോജക്ട് ടൈഗർ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. അന്ന് ആരായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി. അപ്പൊ പ്രോജക്ട് ടൈഗർ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത് ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവ് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പേര് ജിം കോർബറ്റ് ടൈഗർ റിസർവ് എന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ tiger reserve Jim Corbett tiger reserve, അല്ലെങ്കിൽ അതിന് ഹെയ്ലി ടൈഗർ റിസർവ്, എന്താണ് ഹെയ്ലി ഹെയ്ലി ടൈഗർ റിസർവ് എന്നൊരു പേരുണ്ട്. അത് എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. ജിം കോർബറ്റ് ടൈഗർ റിസർവ് അഥവാ ഹെയ്ലി ടൈഗർ റിസർവ് എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. ഇനി നിങ്ങളോട് ചോദിക്കുകയാണ്, എന്നാണ് അന്താരാഷ്ട്ര കടുവാ ദിനം? അന്താരാഷ്ട്ര കടുവാ ദിനം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം അന്താരാഷ്ട്ര കടുവാ ദിനം ജൂലൈ ഇരുപത്തി ഒൻപതാണ്. അന്താരാഷ്ട്ര കടുവാ ദിനം എന്നാണ്? ജൂലൈ ഇരുപത്തി ഒൻപതിനെയാണ് അന്താരാഷ്ട്ര എന്ത് പറയുന്നത്? ടൈഗർ ദിനം എന്ന് പറയുന്നത്. ഇനി ഫാദർ ഓഫ് ടൈഗർ പ്രോ എന്താ പറയുന്നത് പ്രൊട്ടക്ഷൻ പ്രോജക്ട്. ഇന്ത്യയിലെ ടൈഗർ പ്രോജക്റ്റിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? നമ്മുടെ ജിം കോർബറ്റിനെയാണ്. അപ്പൊ ജിം കോർബറ്റ് ആണ് ഇന്ത്യൻ കടുവാ സംരക്ഷണ പദ്ധതിയുടെ ജിം കോർബറ്റ് ട്ടോ, അദ്ദേഹത്തെയാണ് ഇന്ത്യൻ കടുവാ സംരക്ഷണ പദ്ധതിയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ആരാണ്? ജിം കോർബറ്റ് ആണ്. ആരാണ്? ജിം കോർബറ്റ് ആണ് ഇന്ത്യൻ കടുവാ സംരക്ഷണ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ക്ലിയർ ആയല്ലോ? അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ് കുമയോണിലെ നരയു നരഭോജികൾ. എന്താണ്? കുമയോണിലെ നരഭോജികൾ. കുമയോണിലെ നരഭോജികൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം ആരാണെന്ന്? നമ്മുടെ ജിം കോർബറ്റ് ആണ്. ഇനി ഇന്ത്യയില് വെള്ളക്കടുവകളെ സംരക്ഷിക്കുന്ന ഒരു എന്താ പറയുന്നത് ടൈഗർ റിസർവ് ഉണ്ട്. വെള്ളക്കടുവകൾ ധാരാളം കാണപ്പെടുന്നത് ഇന്ത്യയിൽ വെള്ളക്കടുവകൾ വൈറ്റ് ടൈഗർ കാണപ്പെടുന്നത് ഒഡീഷയിലാണ്. ഒഡീഷയില് എവിടെയാണ്? നന്ദൻകാന എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒഡീഷയിലെ നന്ദൻകാന ടൈഗർ റിസർവിലാണ് എന്ത് കാണപ്പെടുന്നത്? വെള്ളക്കടുവകളെ കാണപ്പെടുന്നത്. ഇനി the white tiger എന്ന് പറയുന്ന ഒരു പുസ്തകം ഒരാൾ രചിച്ചിട്ടുണ്ട്. The white tiger the white tiger എന്ന് പറയുന്ന പുസ്തകം രചിച്ച ആളുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം അരവിന്ദ അഡിഗ. അരവിന്ദ അഡിഗ എന്ന് പറയുന്ന ആളാണ് the white tiger എന്ന് പറയുന്ന പുസ്തകം രചിച്ചത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ദേശീയ മൃഗത്തെ കുറിച്ച് പഠിക്കാനുള്ളത്. ഇന്ത്യയുടെ ദേശീയ മൃഗം എന്ന് പറയുന്നത് ആരാണ്? റോയൽ ബംഗാൾ ടൈഗർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ റോയൽ ബംഗാൾ ടൈഗർ ഇന്ത്യയുടെ ദേശീയ മൃഗമായി. പാന്തര ടൈഗ്രിസ് എന്നുള്ളതാണ് നമ്മുടെ റോയൽ ബംഗാൾ ടൈഗറിന്റെ ശാസ്ത്രീയ നാമം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ സിംഹമായിരുന്നു ഇന്ത്യയുടെ ദേശീയ മൃഗം. സിംഹത്തിന്റെ ശാസ്ത്രീയ നാമം പാന്തര ലിയോ എന്നാണ്. ഇന്ത്യയില് പ്രോജക്ട് ടൈഗർ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആരംഭിക്കുന്നു. ഇന്ത്യൻ കടുവാ സംരക്ഷണ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജിം കോർബറ്റ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിം കോർബറ്റ് ടൈഗർ റിസർവ് അഥവാ ഹെയ്ലി ടൈഗർ റിസർവ് ആണ്. അത് ഉത്തരാഖണ്ഡിലാണ്. അന്താരാഷ്ട്ര കടുവാ ദിനം ജൂലൈ ഇരുപത്തി ഒൻപതാണ്. വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമായിട്ടുള്ള വന്യജീവി സങ്കേതം നന്ദൻകാനയാണ്. അത് ഒഡീഷയിലാണ്. ഇനി the white tiger എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള ഗ്രന്ഥം രചിച്ച വ്യക്തി അരവിന്ദ് അഡിഗയാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത് നമ്മൾ കേരള ഫാക്ട്സ് പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട് ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം എന്ന് വിളിക്കുന്നത് ആനയാണ്. ആനയുടെ ശാസ്ത്രീയ നാമൊക്കെ നമ്മളന്ന് പഠിച്ചതാണ്, എലിഫാസ് മാക്സിമസ് എന്നാണ്. അപ്പോ ആനയാണ് ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം എന്ന് ഓർത്തു വെക്കുക. ഇനി ഇന്ത്യയുടെ ദേശീയ മത്സ്യം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മത്സ്യം നമ്മൾ അയല എന്ന് പറയും, അല്ലെങ്കിൽ ചില ബുക്കുകളിൽ അതിന് ഐക്കൂറ എന്ന് പറയും. ശരിക്കും ഐക്കൂറയാണ് ആൻസർ. അയല അല്ലെങ്കിൽ ഐക്കൂറ പല ബുക്കുകളിലും പല രീതിയിലാണ് കാണുന്നത്. ദേശീയ മത്സ്യം എന്ന് പറയുന്നത് അയല അല്ലെങ്കിൽ ഐക്കൂറയാണ്. കേരളത്തിന്റെ നമ്മൾ കരിമീൻ പഠിച്ചില്ലേ, അതുപോലെ തന്നെ. ഇനി ഇന്ത്യയുടെ ദേശീയ ഉരഗം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ഉരഗത്തിന്റെ പേര് നാഷണൽ റെപ്റ്റൈൽ ഓഫ് ഇന്ത്യ അഥവാ ദേശീയ ഉരഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരം രാജവെമ്പാലയാണ്. കിങ് കോബ്ര അഥവാ രാജവെമ്പാലയാണ് ഇന്ത്യയുടെ ദേശീയ ഉരഗം. അടുത്തത് അടുത്തത് നമുക്ക് പഠിക്കുന്നത് National Aquatic Animal of India. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നിങ്ങൾ പറയണം ഗംഗാ ഡോൾഫിൻ ആണ്. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏതാണ്? ഗംഗാ ഡോൾഫിൻ ആണ് അല്ലെ? ഗംഗാ ഡോൾഫിൻ ആണ്. ഗംഗാ ഡോൾഫിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഗംഗാറ്റിക്ക പെരിപ്ലാനിറ്റ. ഗംഗാറ്റിക്ക ഗംഗാറ്റിക്ക ട്ടോ, പെരിപ്ലാനിറ്റ, അല്ലെങ്കിൽ ഇങ്ങനെയും പറയും, അതായത് പ്ലാറ്റാനിസ്റ്റ ഗംഗാറ്റിക്ക. എന്താണ്? പ്ലാറ്റാനിസ്റ്റ, പ്ലാറ്റാനിസ്റ്റ, പ്ലാറ്റാനിസ്റ്റ ട ആണ് കേട്ടോ. പ്ലാറ്റാനിസ്റ്റ, പ്ലാറ്റാനിസ്റ്റ ഗംഗാറ്റിക്ക, പ്ലാറ്റാനിസ്റ്റ ഗംഗാറ്റിക്ക. ഇത് ഒരു കാര്യം ഓർത്തു വെക്കണം, ഈ ഡോൾഫിന് ശുദ്ധജലത്തിലാണ് വളരുക. എവിടെയാണ്? ശുദ്ധജലത്തിലാണ് വളരുക. അതുപോലെ തന്നെ ഒരു വിക്രമശില, വിക്രമശില വിക്രമശില ഗംഗാ ഡോൾഫിൻ സാങ്ച്വറി ഉണ്ട്. വിക്രമശില ഗംഗ ഡോൾഫിൻ സാങ്ച്വറി എവിടെ സ്ഥിതി ചെയ്യുന്നു? വിക്രമശില ഗംഗ ഡോൾഫിൻ സങ്കേതം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗൽപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഭഗൽപൂർ, ഭഗൽപൂർ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബീഹാറിലാണ് എന്ന് പറയണം. അപ്പൊ ഇത്രയും കാര്യം ഒന്ന് പഠിച്ചു വെച്ചേ. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ആനയാണ്. ഇന്ത്യയുടെ ദേശീയ മത്സ്യം അയല അല്ലെങ്കിൽ ഐക്കൂറയാണ്. ഇന്ത്യയുടെ ദേശീയ ഉരഗം രാജവെമ്പാലയാണ്. ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിനാണ്. ഗംഗാ ഡോൾഫിന്റെ ശാസ്ത്രീയ നാമം പ്ലാറ്റാനിസ്റ്റ ഗംഗാറ്റിക്ക എന്നാണ്. ഇത് ശുദ്ധജലത്തിലാണ് വളരുക. വിക്രമശില ഗംഗാ ഡോൾഫിൻ സാങ്ച്വറി കാണപ്പെടുന്നത് ബീഹാറിലെ ബഗൽപൂരിലാണ്. ഇനി ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ദേശീയ പുഷ്പം നമ്മൾ പറയും ഏതാണ്? ദേശീയ പുഷ്പം താമരയാണ്. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? താമരയാണ്. താമരയുടെ ശാസ്ത്രീയ നാമം ഒന്ന് ഓർത്തു വെക്കണം, നിലംബോ ന്യൂസിഫെറ എന്നാണ്. താമരയുടെ ശാസ്ത്രീയ നാമം നിലംബോ, നിലംബോ ന്യൂസിഫെറ. ഇന്ത്യയുടെ ദേശീയ പുഷ്പമായ താമരയുടെ ശാസ്ത്രീയ നാമം എന്താണ്? നിലംബോ ന്യൂസിഫെറ എന്നാണ്. ഇനി അടുത്തത് നമ്മൾ പഠിക്കേണ്ടത് ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏത് എന്നാണ്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ബനിയൻ ട്രീ ആണ്. ബനിയൻ ട്രീ, ബനിയൻ ട്രീ എന്ന് കാണാം. അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ അതിനെ പേരാൽ എന്ന് വിളിക്കും. ബനിയൻ ട്രീ അഥവാ പേരാലാണ് ഇന്ത്യയുടെ ദേശീയ വൃക്ഷം. അതിന്റെ ശാസ്ത്രീയ നാമം ഫൈക്കസ് ബംഗാളൻസിസ് എന്നാണ്. ഫൈക്കസ് ബംഗാളൻസിസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ടതാണ് പേരാല്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം പേരാലാണ്. അതിന്റെ ശാസ്ത്രീയ നാമം ഫൈക്കസ് ബംഗാളൻസിസ് എന്നാണ്. ഇനി അടുത്തത് എന്താണ് ഇന്ത്യയുടെ ദേശീയ ഫലം? നമ്മുടെ ദേശീയ ഫലം നാഷണൽ ഫ്രൂട്ട് ഓഫ് ഇന്ത്യ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാങ്ങയാണ് പറയേണ്ടത്. നമ്മുടെ ഫലം മാങ്ങയാണ്. മാങ്ങയുടെ ശാസ്ത്രീയ നാമം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാഞ്ചിഫെറ ഇൻഡിക്ക എന്ന് പറയും. മാഞ്ചിഫെറ ഇൻഡിക്ക എന്നുള്ളതാണ് മാങ്ങയുടെ ശാസ്ത്രീയ നാമം. ഇനി അടുത്തത് നമ്മുടെ ദേശീയ പാനീയം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ പാനീയം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ ചായ പറയണം. ഇന്ത്യയുടെ ദേശീയ പാനീയം ഏതാണ്? ചായയാണ്. ഇനി ഇന്ത്യയുടെ ദേശീയ മധുര പലഹാരം ഏതാണ്? ദേശീയ മധുര പലഹാരം ഏതാണ്? പലഹാരം, ദേശീയ മധുര പലഹാരം ഏതാണ്? ജലേബിയാണ്. ഇന്ത്യയുടെ ദേശീയ മധുര പലഹാരം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ എന്താ പറയേണ്ടത്? ജിലേബിയാണ് ഇന്ത്യയുടെ ദേശീയ മധുര പലഹാരം. ഇനി അടുത്തത് നമ്മുടെ ദേശീയ കറൻസി ഏത് എന്നാണ്. ഇന്ത്യയുടെ ദേശീയ കറൻസി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ രൂപയാണ് ഉത്തരം പറയാ. രൂപയാണ് നമ്മുടെ കറൻസി. ഈ രൂപയ്ക്ക് ഇങ്ങനെ ഒരു ചിഹ്നം ഉണ്ടെന്ന് നമുക്കറിയാം അല്ലെ? ആ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആരാന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അത് ചോദിച്ചിരിക്കണത് A Udayakumar, B Udayakumar, C Udayakumar, D Udayakumar, അങ്ങനെയായിരുന്നു ഓപ്ഷൻ. അപ്പൊ ക്ലിയർ ആയോ? ഏഹ് അപ്പൊ ഡി ഉദയകുമാർ ആണ് ആള്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിനാണ് രൂപയ്ക്ക് ചിഹ്നം നിലവിൽ വന്നത്. രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിന്. ഇനി അടുത്തത് ഇന്ത്യയുടെ ഔദ്യോഗിക നൃത്തരൂപം ഏതാണ്? നമ്മുടെ ഔദ്യോഗിക നൃത്തരൂപം നമ്മൾ ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചപ്പോ പഠിച്ചു. ഇന്ത്യയുടെ നൃത്തരൂപം കൂടിയാണ് ഏത്? ഭരതനാട്യം എന്നത്. അത് ഉടലെടുത്തത് എവിടെ നിന്നാണ്? തമിഴ്നാട്ടിൽ നിന്നാണ്. അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊന്ന് പറയൂ മക്കളെ. നമ്മുടെ ദേശീയ പുഷ്പം ഏതാണ്? താമരയാണ്. താമരയുടെ ശാസ്ത്രീയ നാമം നിലമ്പോ ന്യൂസിഫെറ എന്നാണ്.
നമ്മുടെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്? ബനിയൻ ട്രീ അഥവാ പേരാലാണ്. അതിന്റെ ശാസ്ത്രീയ നാമം ഫൈക്കസ് ബംഗാളൻസിസ് എന്നാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക ഫലം മാങ്ങയാണ്. മാങ്ങയുടെ ശാസ്ത്രീയ നാമം മാഞ്ചിഫെറ ഇൻഡിക്ക എന്നാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക പാനീയം ചായയാണ്. ഔദ്യോഗിക മധുര പലഹാരം ജലേബിയാണ്. അതുപോലെ ഔദ്യോഗിക കറൻസി രൂപയാണ്. രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ഡി ഉദയകുമാറാണ്. രൂപയുടെ ചിഹ്നം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക നൃത്തരൂപം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഭരതനാട്യം പറയണം. അപ്പൊ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ആനയാണ്. ദേശീയ മത്സ്യം അയല അഥവാ ഐക്കൂറയാണ്. ദേശീയ ഉരഗം രാജവെമ്പാലയാണ്. ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിനാണ്. ഗംഗാ ഡോൾഫിന്റെ ശാസ്ത്രീയ നാമം ഗംഗ പ്ലാറ്റാനിസ്റ്റ ഗംഗാറ്റിക്ക എന്നാണ്. ഇത് ശുദ്ധജലത്തിൽ വളരുന്നു. വിക്രമശില ഗംഗാ ഡോൾഫിൻ സാങ്ച്വറി ബീഹാറിലെ ഭഗൽപൂരിൽ കാണപ്പെടുന്നു. ഇന്ത്യയുടെ ഔദ്യോഗിക പുഷ്പം താമര. താമരയുടെ ശാസ്ത്രീയ നാമം നിലംബോ ന്യൂസിഫറ. ഔദ്യോഗിക വൃക്ഷം ബനിയൻ ട്രീ അഥവാ പേരാല്. അതിന്റെ ശാസ്ത്രീയ നാമം ഫൈക്കസ് ബംഗാളൻസിസ്. ഇന്ത്യയുടെ ഔദ്യോഗിക ഫലം മാങ്ങ. മാങ്ങയുടെ ശാസ്ത്രീയ നാമം മാഞ്ചിഫെറ ഇൻഡിക്ക. ഇന്ത്യയുടെ ഔദ്യോഗിക പാനീയം ചായ. ഔദ്യോഗിക മധുര പലഹാരം ജലേബി. ഇന്ത്യയുടെ ഔദ്യോഗിക കറൻസി രൂപ. രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ഡി ഉദയകുമാർ. ചിഹ്നം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ച്. ഇന്ത്യയുടെ ഔദ്യോഗിക നൃത്തരൂപമാണ് ഭരതനാട്യം. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ എല്ലാവർക്കും? ഇനി അടുത്തത് നമ്മൾ പഠിക്കുന്നു ഇന്ത്യയുടെ ഔദ്യോഗിക നദി ഏതാണ്, അല്ലെങ്കിൽ ദേശീയ നദി ഏതാണ്? ഇന്ത്യയുടെ ദേശീയ നദി എന്ന് വിളിക്കുന്നത് ഗംഗാ നദിയെയാണ്. രണ്ടായിരത്തി എട്ട് നവംബർ നാലിനാണ് രണ്ടായിരത്തി എട്ട് നവംബർ നാലിനാണ് ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത്. അത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹിന്ദി ഭാഷ പറയും. ഹിന്ദി ഏത് ലിപിയിലാണെന്ന് നമ്മൾ പഠിക്കണം. ദേവനാഗിരി ലിപിയിലാണ്. ദേവനാഗിരി ലിപിയിലാണ് കേട്ടോ. ഇനി ഇന്ത്യയുടെ ഔദ്യോഗിക എന്താ പറയാ നാഷണൽ ഗെയിം എന്താണ്? നമ്മുടെ ഗെയിം ഔദ്യോഗിക ഗെയിമാണ് ചോദിക്കുന്നത്. ഗെയിം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും വിനോദം. ദേശീയ കായിക വിനോദം ഏതാണ്? കായിക വിനോദം ഹോക്കിയാണ്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കിയാണ്. ഇന്ത്യയുടെ ദേശീയ കായിക ദിനം എന്ന് പറയുന്നത് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാണ്. ഇന്ത്യയുടെ ദേശീയ കായിക ദിനം ദേശീയ കായിക ദിനം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാണ്. അത് നമ്മുടെ എന്താ പറയുന്നത് ധ്യാൻചന്ദിന്റെ ജന്മദിനമാണ്. ആരുടെയാണ്? ധ്യാൻ ഹോക്കി മാന്ത്രികൻ എന്ന് വിളിക്കുന്ന ധ്യാൻചന്ദിന്റെ ധ്യാൻചന്ദിന്റെ ജന്മദിനത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ദേശീയ കായിക ദിനം എന്ന് വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രാഫി, ധ്യാൻചന്ദിന്റെ ഓട്ടോബയോഗ്രാഫി the goal എന്നാണ്. ധ്യാൻചന്ദിന്റെ ഓട്ടോബയോഗ്രാഫി എന്താണ്? The goal എന്നാണ് കേട്ടോ. ഹോക്കി ബോളിന്റെ ഭാരം ഒന്ന് പഠിച്ചു വെച്ചോളൂ. നൂറ്റി അൻപത്തി അഞ്ച് ഗ്രാം ആണ് ഹോക്കി ബോളിന്റെ ഭാരം. ഹോക്കിയിൽ എത്ര പേര് കളിക്കും എന്നും കൂടി പഠിച്ചു വെക്കുക. പതിനൊന്ന് കളിക്കാരാണ് ഉണ്ടാവുക. അപ്പോ ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കി, ദേശീയ കായിക ദിനം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്, ഹോക്കി മാന്ത്രികൻ ധ്യാൻചന്ദ്, അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രാഫി the goal. ഇനി ഇന്ത്യയുടെ എന്താ പറയുന്നത്, ഹോക്കി ഔദ്യോഗിക ഗെയിമാണ് ഹോക്കി. ആ ഹോക്കി ബോളിന്റെ ഭാരം നൂറ്റി അൻപത്തി അഞ്ച് ഗ്രാം ആണ്. ഹോക്കി ടീമിലെ കളിക്കാരുടെ എണ്ണം പതിനൊന്ന് കളിക്കാരാണ്. ഇനി നമ്മുടെ ദേശീയ പ്രതിജ്ഞ എന്താണ്? നമ്മൾ സ്കൂളിലൊക്കെ സ്ഥിരം ചൊല്ലാറുള്ളതാണ്, നമുക്ക് അറിയുന്നതാണ്. ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും സഹോദരി സഹോദരന്മാരാണെന്ന് തുടങ്ങുന്നത് അല്ലെ. അത് ആരാണ് രചിച്ചത് എന്ന് നമ്മൾ പഠിക്കണം. പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു. പൈതിമാരി പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു എന്ന് പറയുന്ന വ്യക്തി, പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു എന്ന് പറയുന്ന വ്യക്തിയാണ് നമ്മുടെ ഔദ്യോഗിക പ്രതിജ്ഞ രചിച്ചത്. രചിച്ചത് അദ്ദേഹം തെലുങ്കു ഭാഷയിലായിരുന്നു. അപ്പൊ തെലുങ്കു ഭാഷയില് പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു എന്ന് പറയുന്ന വ്യക്തി രചിച്ചതാണ് ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എന്ന് ഓർത്തുവെക്കാം. ഇനി ഇന്ത്യക്ക് ദേശീയ കലണ്ടർ ഉണ്ട്. നമ്മുടെ ദേശീയ കലണ്ടർ ഏതാണ്? ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ശകവർഷമാണ് ഇന്ത്യയുടെ ദേശീയ കലണ്ടർ എന്ന് പറയും, ശകവർഷം അല്ലെ. ഈ ശകവർഷം എ ഡി എഴുപത്തി എട്ടിൽ എ ഡി എഴുപത്തി എട്ടിൽ അന്ന് കുശാന വംശം ഭരിക്കുമ്പോൾ കുശാന വംശത്തിലെ പ്രസിദ്ധനായിട്ടുള്ള രാജാവായ കനിഷ്കനാണ് ശകവർഷം ആരംഭിച്ചത്. ഈ ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ കലണ്ടറായിട്ട് അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. ശകവർഷത്തിലെ ആദ്യത്തെ മാസം എന്ന് പറയുന്നത് ചൈത്രമാണ്. ശകവർഷത്തിലെ ആദ്യത്തെ മാസം ചൈത്രമാണ്. രണ്ടാമത്തെ മാസം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വൈശാഖം പറയും. ശകവർഷത്തിലെ രണ്ടാമത്തെ മാസം ഏതാണ്? വൈശാഖമാണ്. ശകവർഷത്തിലെ അവസാന മാസം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാൽഗുനം പറയും. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, പഠിച്ചു വെക്കണം. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ശകവർഷമാണ്. ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ കലണ്ടറായിട്ട് അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. എ ഡി എഴുപത്തി എട്ടിൽ കുശാന വംശത്തിലെ കനിഷ്കൻ ആരംഭിച്ചതാണ് ശകവർഷം. ശകവർഷത്തിലെ ആദ്യത്തെ മാസം ചൈത്രം, രണ്ടാമത്തെ മാസം വൈശാഖം, അവസാനത്തെ മാസം ഫാൽഗുനം. ഇനി അടുത്തത് നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ് കൊല്ലവർഷം ആരംഭിച്ചത് എന്നാണ്. കൊല്ലവർഷം ആരംഭിച്ചത് എന്നു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ്. എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ് കൊല്ലവർഷം ആരംഭിച്ചത്. അപ്പൊ ഹിജറ വർഷം ചോദിച്ചു കഴിഞ്ഞാലോ, ഹിജറ വർഷം ചോദിച്ചു കഴിഞ്ഞാൽ എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പറയണം. എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ടാണ്. ഈ ഹിജറ വർഷത്തിലെ ആദ്യത്തെ മാസം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും മുഹറമാണ്. ഹിജറ വർഷത്തിലെ ആദ്യത്തെ മാസം മുഹറവും അവസാനത്തെ മാസം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദുൽഹജ് എന്ന് പറയുന്ന മാസവും പറയും. അവസാനത്തെ മാസം ദുൽഹജ്. ഇത്രയൊക്കെ ആണെങ്കിൽ കൂടി നമ്മുടെ ശകവർഷത്തെ കുറിച്ച് പറഞ്ഞു ഒക്കെ ചെയ്തു വെച്ചാൽ കൂടി നമ്മൾ ഉപയോഗിക്കുന്നത് ഈ കലണ്ടർ ഒന്നുമല്ല. നമ്മൾ ഉപയോഗിക്കുന്ന കലണ്ടറിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന കലണ്ടറിന്റെ പേര് ചോദിച്ചാൽ മലയാള മനോരമയും മാതൃഭൂമിയും പറയരുത്. നമ്മൾ ഉപയോഗിക്കുന്ന കലണ്ടർ ഏതാണ്?
ഗ്രിഗോറിയൻ കലണ്ടർ ആണ്. നമ്മൾ ഉപയോഗിക്കുന്ന കലണ്ടർ ഏതാണ്? Gregorian calendar. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന കലണ്ടർ. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ ഇന്ത്യയുടെ ദേശീയ നദി ഗംഗയാണ്. ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി എട്ട് നവംബർ നാലിനാണ്. ഇന്ത്യയുടെ ദേശീയ ഭാഷ ഹിന്ദിയാണ്. ഹിന്ദി ദേവനാഗിരി ലിപിയിലാണ്. ദേശീയ കായിക വിനോദം ഹോക്കിയാണ്. ഹോക്കി മാന്ത്രികനായ ധ്യാൻചന്ദിന്റെ ജന്മദിനമാണ് ഇന്ത്യയുടെ ദേശീയ കായിക ദിനം. ഹോക്കി ബോളിന്റെ ഭാരം നൂറ്റി അൻപത്തി അഞ്ച് ഗ്രാം ആണ്. ഹോക്കി ബോ ടീമിലെ കളിക്കാർ പതിനൊന്ന് പേരാണ്. ധ്യാൻചന്ദിന്റെ ഓട്ടോബയോഗ്രാഫി the goal ആണ്. ഇനി നമ്മുടെ ഔദ്യോഗിക പ്രതിജ്ഞ പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു തെലുങ്കു ഭാഷയിൽ രചിച്ച ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്നുള്ളതാണ്. നമ്മുടെ ഔദ്യോഗിക കലണ്ടർ എ ഡി എഴുപത്തി എട്ടിൽ കുശാന വംശത്തിലെ പ്രസിദ്ധനായിട്ടുള്ള രാജാവായിട്ടുള്ള കനിഷ്കൻ ആരംഭിച്ച ശകവർഷമാണ്. ഈ ശകവർഷം ഇന്ത്യയുടെ ദേശീയ കലണ്ടറായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിലാണ്. ശകവർഷത്തിലെ ആദ്യത്തെ മാസം ചൈത്രവും രണ്ടാമത്തെ മാസം വൈശാഖവും അവസാനത്തെ മാസം ഫാൽഗുനവുമാണ്. കൊല്ലവർഷം എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാണ്. ഹിജ്റ വർഷം എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ടാണ്. ഹിജ്റ വർഷത്തിലെ ആദ്യത്തെ മാസം മുഹറവും അവസാനത്തെ മാസം ദുൽഹജുമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന കലണ്ടർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗ്രിഗോറിയൻ കലണ്ടർ ആണ് പറയാം. ഇനി ഒന്നും കൂടെ നമ്മൾ പഠിക്കാണ്ട് ഇന്ത്യയുടെ നാഷണൽ എംബ്ലം, നമ്മുടെ ദേശീയ മുദ്ര. എന്താണ് ഇന്ത്യയുടെ ദേശീയ മുദ്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും സിംഹമുദ്രയാണ് ഇന്ത്യയുടെ ദേശീയ മുദ്ര. ഇതെല്ലാവർക്കും അറിയാം. ഇത് എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത് എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഉത്തർപ്രദേശിൽ വാരണാസി എന്ന് പറയുന്ന ഒരു ജില്ലയുണ്ട്. ഉത്തർപ്രദേശിലെ വാരണാസി ജില്ലയിലെ സാരാനാഥ് എന്ന് പറയുന്ന സ്ഥലത്ത് സാരാനാഥ് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ശ്രീബുദ്ധൻ എന്താ പറയുന്നത് ആദ്യ പ്രഭാഷണം നടത്തിയതാണ് ഈ സാരാനാഥ് അല്ലെ. സാരാനാഥില് ഡീർ പാർക്ക് ഉണ്ട്. സാരാനാഥിലെ ഡീർ പാർക്ക്. ആ ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് അശോക സ്തംഭത്തിൽ നിന്നാണ് ഇത് എടുത്തിരിക്കുന്നത് എന്ന് പഠിക്കുക. എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത് അല്ലെ? സിംഹമുദ്രയിലെ ഉത്തർപ്രദേശിലെ വാരണാസി ജില്ലയിലെ സാരാനാഥിലെ ഡീർ പാർക്കിൽ നിന്നാ ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് ഇത് എടുത്തിരിക്കുന്നത്. ഈ അശോക സ്തംഭം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് ബി സി ഇരുന്നൂറ്റി അൻപതിൽ നമ്മുടെ അശോക ചക്രവർത്തിയാണ് എന്ത് പണിതത്? അശോക സ്തംഭം. അശോക ചക്രവർത്തി പണിതതാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അശോക സ്തംഭം. അതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത് ഈ സിംഹമുദ്ര എന്ന് പറയുന്നത്. ഈ സിംഹമുദ്ര ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി മാസം ഇരുപത്തി ആറാം തീയതി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി മാസം ഇരുപത്തി ആറാം തീയതി ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചു. ഇന്ത്യൻ ഭരണഘടന സിംഹമുദ്ര അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറാണ്. ഇനി സിംഹമുദ്രയുടെ പ്രത്യേകത, താമരയിൽ ഇരിക്കുന്ന ധർമ്മപീഠം, അതിൽ ഒന്നിനോടൊന്ന് പുറംതിരിഞ്ഞിരിക്കുന്ന നാല് സിംഹങ്ങൾ. താമരയിൽ ഇരിക്കുന്ന ഒരു ധർമ്മപീഠം, അതിൽ ഒന്നിനോടൊന്ന് പുറംതിരിഞ്ഞിരിക്കുന്ന നാല് സിംഹങ്ങൾ, ഒന്നിനോടൊന്ന് പുറംതിരിഞ്ഞിരിക്കുന്ന നാല് സിംഹങ്ങൾ. ഉം കൂടാതെ ധർമ്മചക്രത്തിന്റെ ഇടതു ഭാഗത്തായിട്ട് ഇടതു ഭാഗത്തായിട്ട് നമുക്ക് കുതിരയെ കാണാം. ഏഹ് കുതിരയെ കാണാം. അതുപോലെ തന്നെ വലതു ഭാഗത്തായിട്ട് നമുക്ക് ആരെ കാണാം? കാളയെ കാണാം. ഇനി കാണാനാകാത്ത മറുവശത്ത് ആരൊക്കെയുണ്ട്? സിംഹവും ആനയുമുണ്ട്. കാണാനാകാത്ത മറുവശത്ത് സിംഹവും ആനയുമുണ്ട്. അപ്പൊ ധർമ്മചക്രത്തിന്റെ നമ്മള് ഉത്തർപ്രദേശിലെ വാരണാസിയിലെ അശോക സ്തംഭം ഉണ്ടല്ലോ, അതില് താമരയിലിരിക്കുന്ന ധർമ്മപീഠം, അതിൽ ഒന്നിനോടൊന്ന് പുറംതിരിഞ്ഞിരിക്കുന്ന നാല് സിംഹങ്ങൾ. കൂടാതെ ധർമ്മചക്രത്തിന്റെ ഇടത്ത് കുതിര, വലത്ത് കാള, കാണാനാകാത്ത മറുവശത്ത് സിംഹവും ആനയും. ഇത്രയും ക്ലിയർ ആയോ? മുദ്രയുടെ ചുവട്ടിലായി, സിംഹമുദ്രയുടെ ചുവട്ടിലായി സത്യമേവ ജയതേ എന്ന് എഴുതിയിരിക്കുന്നു. സത്യമേവ ജയതേ. ഇത് ചോദിച്ചിട്ടുള്ള ചോദ്യം, സത്യമേവ ജയതേ എവിടെ നിന്ന് എടുത്തിട്ടുള്ളതാണ്? സത്യമേവ ജയതേ നമ്മൾ എടുത്തിരിക്കുന്നത് മുണ്ടകോപനിഷത്തിൽ നിന്നാണ്. സത്യമേവ ജയതേ എടുത്തിരിക്കുന്നത് എവിടെ നിന്ന്? മുണ്ടകോപനിഷത്ത്. ഈ സത്യമേവ ജയതേ എന്ന് എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? ദേവനാഗിരി ലിപിയിലാണ്. സത്യമേവ ജയതേ എഴുതിയിരിക്കുന്നത് ദേവനാഗിരി ലിപിയിലാണ്. ഇനി ഇന്ത്യയുടെ ഔദ്യോഗിക മുദ്ര അല്ലെ രൂപകൽപ്പന ചെയ്തത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയണം ദീനാനാഥ് ഭാർഗവ. ദീനാനാഥ് ഭാർഗവ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. അപ്പൊ ഇന്ത്യയുടെ ഔദ്യോഗിക മുദ്ര സിംഹമുദ്രയാണ്. ഇത് ഭരണഘടന അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറിനാണ്. ഉത്തർപ്രദേശിലെ വാരണാസി ജില്ലയിലെ സാരനാഥിലെ ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് എന്തെടുത്തിരിക്കുന്നത്? സിംഹമുദ്ര എടുത്തിരിക്കുന്നത്. ഈ അശോക സ്തംഭം ബി സി ഇരുന്നൂറ്റി അൻപതിൽ അശോക ചക്രവർത്തി പണിതിട്ടുള്ളതാണ്. ഉം ഇനി അടുത്തത് ഇതിന്റെ വിശേഷണ പറയണേ, താമരയിലിരിക്കുന്ന ധർമ്മപീഠം, അതിൽ ഒന്നിനോടൊന്ന് പുറംതിരിഞ്ഞിരിക്കുന്ന നാല് സിംഹങ്ങൾ. കൂടാതെ ധർമ്മചക്രത്തിന്റെ ഇടത്ത് കുതിര, വലത്ത് കാള, കാണാനാകാത്ത മറുവശത്ത് സിംഹവും ആനയും. മുദ്രയുടെ ചുവട്ടിലായി സത്യമേവ ജയതേ എന്ന് ദേവനാഗരി ലിപിയിൽ എഴുതിയിരിക്കുന്നു. സത്യമേവ ജയതേ എടുത്തിരിക്കുന്നത് മുണ്ടകോപനിഷത്തിൽ നിന്നാണ്. മുദ്ര രൂപകൽപ്പന ചെയ്തത് ദീനാനാഥ് ഭാർഗവയാണ്. ഇത്രയും കാര്യമാണ് മക്കളെ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് എന്തിട്ടാണെന്നറിയോ? ദേശീയ ഗീതമുണ്ട്, ദേശീയ ഗാനമുണ്ട്, ദേശീയ പതാകയുണ്ട്. അത് ഇത്തിരി കൂടുതൽ പഠിക്കാനുണ്ട്. അപ്പൊ അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റില്ല. അതായത് അത് ഓരോ ദിവസം ഓരോ ക്ലാസ്സിലായിട്ട് ടീച്ചർ എടുത്തു തരാം കേട്ടോ. ദേശീയ ഗാനവും ഗീതവും ഗീതവും ഒരു ദിവസം എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. പക്ഷെ എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂസ്ഡ് ആവും നിങ്ങൾക്ക്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ആദ്യമായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.